രണ്ട് പാളി വിൻഡോ ആണിത്. രണ്ട് പാളി വിൻഡോയിൽ ഇത് വിത്തൗട്ട് ഷട്ടറാണ്. ഷട്ടർ വുഡിൽ വേണം ചെയ്യാൻ. വുഡിൽ ഷട്ടർ ചെയ്യാനുള്ള ഇഞ്ചസ് കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഇഞ്ചസ് ആണ് ഇതിൽ കൊടുക്കുന്നത്. പിന്നെ ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് ടാറ്റ 16 ഗേജ് GI ഷീറ്റാണ്. 120 GSM ആണ്. ഈ 120 GSM എന്ന് പറയുന്നത് നമ്മളുടെ ഷീറ്റിൽ ഒരു സ്ക്വയർ മീറ്ററിൽ 120 ഗ്രാം സിങ്ക് കോട്ടിങ് വരും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ GI ഷീറ്റിൽ കുറഞ്ഞ മെറ്റീരിയലുകളും നാട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ മിനിമം നിങ്ങൾ വിൻഡോ ചെയ്യാനായിട്ട് സ്പെസിഫിക്കേഷൻ നോക്കുമ്പോൾ ടാറ്റ 16 ഗേജ് ഷീറ്റിൽ 120 GSM എങ്കിലും നിങ്ങൾ എടുക്കണം എന്നുള്ളതാണ്. ഇവിടെ ചെയ്തിരിക്കുന്ന ഈ 2 ഷട്ടർ വിൻഡോയിൽ വിത്തൗട്ട് ഷട്ടർ ആണെന്ന് പറഞ്ഞു. ഇനി ഷട്ടർ വുഡിൽ വേണം വെക്കാൻ, അല്ലെങ്കിൽ UPVC അലുമിനിയത്തിലൊക്കെ വെക്കാം നിങ്ങൾക്ക്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഗ്രില്ല് വരുന്നത് മുക്കാൽ മുക്കാൽ സ്ക്വയർ ട്യൂബാണ്. സ്ക്വയർ ട്യൂബ് എന്ന് പറയുമ്പോൾ ഹോളോ ട്യൂബാണ് വരുന്നത്, സോളിഡ് അല്ല, ഹോളോ ട്യൂബാണ്. അത് തന്നെ സ്ട്രൈറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതുണ്ടല്ലേ, ഈ ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി അല്ലാത്തൊരു മോഡൽ എന്ന് പറയുന്നത് ഇതുപോലെയാണ്, പഴയ രീതിയിൽ ഡയമണ്ട് ഷേപ്പിൽ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്ന രീതിയിൽ ഡയമണ്ട് ഷേപ്പിലാണ്. ഇത് 3 ഷട്ടർ വിൻഡോ ആണ്. ഇനി ഇതിൻ്റെ പ്രൈസ് പറയുകയാണെങ്കിൽ 3 ഷട്ടർ വിൻഡോ ആണെങ്കിലും 2 ഷട്ടർ വിൻഡോ ആണെങ്കിലും ഹൈറ്റിനനുസരിച്ചാണ് പ്രൈസ് പറയുക. ചില ആളുകൾ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ 2 ഷട്ടർ വിൻഡോക്ക് ഇത്ര രൂപയാണെന്ന് പറയും, പക്ഷെ നിങ്ങൾ ഹൈറ്റ് ചോദിക്കണം. ഇത് 150 ആണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. ഇത് തന്നെ നമുക്ക് 145-ലും 140, 135-ൽ വരെ ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ 2 ഷട്ടർ വിൻഡോ ആണെങ്കിലും 3 ഷട്ടർ വിൻഡോ ആണെങ്കിലും പ്രൈസ് ചോദിക്കുമ്പോൾ അതിൻ്റെ മെഷർമെൻറ്റും കൂടെ ചോദിക്കണം, എന്നിട്ട് മാത്രമേ പ്രൈസ് ചോദിക്കാവുള്ളൂ.